കണ്ണങ്കര സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കണ്ണങ്കര സർവീസ് സഹകരണ ബാങ്ക് 2023-ലെ വാർഷിക പൊതുയോഗം ബാങ്ക് പ്രസിഡന്റ് പി.യു. സാജന്റെ അധ്യക്ഷതയിൽ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. ഭരണസമിതി അംഗം ബീന പ്രസാദ് സ്വാഗതം ആശംസിച്ചു. അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും അംഗങ്ങളുടെ മക്കളിൽ 2022-23 വർഷത്തിൽ SSLC, +2, degree എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും നടത്തി. സെക്രട്ടറി ഗിരീഷ് കുമാർ കെ.വി. കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു.
മാധ്യമ മേഖല ഏറ്റെടുക്കുകയും അതിന്റെ പിന്നോടിയായ പിന്നെ അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളും ന്യൂ ജനറേഷൻ ബാങ്കുകളും എല്ലാം അതിന് ഒത്താശ ചെയ്തു കൊടുത്തു. നമ്മളുടെ ജനങ്ങൾ തന്നെ, നമ്മളെ ജനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സഹകാരികൾ തന്നെ നമ്മളെ സംശയത്തോടെ നോക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. കാരണം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പലയിടത്തും സംഭവിച്ചത്. സംഭവിക്കാൻ പാടില്ലായിരുന്നു, സംഭവിച്ചു. എങ്കിലും നമ്മൾക്ക് ഇന്നും അന്നും യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് അതിയായ സന്തോഷമുണ്ട്. ഇതൊന്നും ഈ നിൽക്കുന്ന എന്റെയോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ഞങ്ങളുടെയോ പ്രവർത്തനം മൂലമല്ല. സഹകാരികളായ നിങ്ങൾ ഓരോരുത്തരുടെയും, അതിനേക്കാൾ കൂടുതൽ അതിനോടൊപ്പം തന്നെ ഞാൻ വില കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മാന്യന്മാരായിട്ടുള്ള ഇടപാടുകാരുണ്ട്. ഈ സംഘത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ നമ്മുടെ സഹകാരികൾ എന്നതുപോലെ തന്നെ അത്രയും തന്നെ പ്രാധാന്യം അർഹിക്കുന്നവരാണ് അംഗങ്ങൾ പോലും അല്ലാത്ത നമ്മുടെ മാന്യ ഇടപാടുകാർ. ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് ബാങ്കുകളിൽ വിഡ്രോവലിന്റെ പ്രശ്നങ്ങളുണ്ടായി. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളും അതിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു.